തൻ്റെ വാഹനത്തിനെതിരെ കരിങ്കൊടി കാണിച്ച ഏതാനും യൂത്ത് കോൺഗ്രസ്സുകാരുടെ തല ഡിവൈഎഫ്ഐക്കാരൻ ചെടിച്ചട്ടി കൊണ്ട് അടിച്ച് പൊട്ടിച്ചപ്പോൾ അത് രക്ഷാപ്രവർത്തനമാണ് എന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രി കേരളം ഭരിക്കുമ്പോൾ തൻ്റെ കൂടെയുള്ള പിന്നെ അംഗരക്ഷകരെ വിട്ട് കസ്റ്റഡിയിലിരിക്കുന്ന യൂത്ത് കോൺഗ്രസ്സുകാരെ പോലും ക്രൂരമായി മർദ്ദിക്കുന്നത് ന്യായീകരിക്കുന്ന ഒരു മുഖ്യമന്ത്രി കേരളത്തിലുള്ളപ്പോൾ ഇങ്ങനെയൊക്കെ നടക്കുന്നതിൽ ഒരു അത്ഭുതവും എനിക്കില്ല.
അത് രക്ഷാപ്രവർത്തനം.
ഇവിടെ സംഭവിച്ചിട്ടുള്ളത് ഈ രണ്ട് ജനപ്രതിനിധികളും പച്ച പരസ്യമായി നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഒരു വാക്ക് തർക്കത്തിൽ ഏർപ്പെട്ടാൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത്? പച്ച പരസ്യമായി നഗരഹൃദയത്തിൽ വെച്ച് വണ്ടി കുറുകയിട്ട് തടഞ്ഞു എന്ന് മാത്രമല്ല, ഡ്രൈവറോട് പ്രകോപനപരമായി പെരുമാറി എന്നുള്ളത് മാത്രമല്ല, വണ്ടിക്കകത്ത് കയറിയിട്ട് വണ്ടിയിൽ ഒരാൾ ഇത് ക്യാമറയിൽ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് അത് ഡിലീറ്റ് കളയിപ്പി ചെയ്ത് കളയിപ്പിച്ചു എന്ന് മാത്രമല്ല, ആ വണ്ടിയിലിരുന്ന പത്തിരുപത്തിനാല് യാത്രക്കാരെ ഒരു എം എൽ എ പിന്നെ വഴിയിലിറക്കി വിടുകയാണ് സ്വയം. എന്നാലോചിച്ച് നോക്കൂ, എത്ര ഭീകരമായിട്ടുള്ളൊരു ഒരു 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 സാഹചര്യമാണ് കേരളത്തിൽ നിൽക്കുന്നത്. ഇവിടെ ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പച്ച പരസ്യമായി വന്ന് ഇവർ കാണിച്ചിട്ടുള്ള ഈ ഗുണ്ടായിസത്തെയും താൻ പ്രമാണിത്വത്തെയും അയാൾ പച്ച പരസ്യമായി ന്യായീകരിച്ചു. അതാണ് ഏറ്റവും വലിയ തെറ്റെന്ന് പറയുന്നത്. ഈ ആര്യ രാജേന്ദ്രനായാലും ഈ സച്ചിൻ ദേവായാലും ഈ ഗുണ്ടായിസം അവർ നടത്തിയാൽ ആ ഗുണ്ടായിസത്തിന് എന്തു പിന്തുണയും പാർട്ടി നേതൃത്വത്തിനടുത്ത് കിട്ടും എന്ന് കിട്ടും എന്ന് അവർക്ക് പൂർണ്ണ ബോധ്യം ഉള്ളത് കൊണ്ടാണ് അവരിത് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ പ്രതിപക്ഷ നേതാവെന്ന് പറഞ്ഞ അയാളുടെ ഒരു പത്രപ്രസ്താവന പോലും ഇതിനകത്ത് കണ്ടതായിട്ട് എനിക്ക് എനിക്ക് തോന്നുന്നില്ല. അയാൾ എവിടെയാണ്? അയാൾ ഏത് മാളത്തിലാണ് ഒളിച്ചിരിക്കുന്നത്?
നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. സ്വാഗതം ശ്രീ KM Shajahan. അങ്ങയെ ഈ സ്റ്റുഡിയോ ഫ്ലോറിലേക്ക് കണ്ടിട്ട് ഏകദേശം ഒരു മാസമായി. വളരെ സംഭവ ബഹുലമായ ദിവസങ്ങളായിരുന്നു അങ്ങയെ സംബന്ധിച്ച്. പക്ഷേ തിരിച്ച് തിരുവനന്തപുരത്തേക്ക് വരുമ്പോൾ ഇവിടെ കത്തിയാളുകയാണ് ചില വിഷയങ്ങൾ. തിരുവനന്തപുരം ഭരിക്കുന്ന മേയർ ആര്യ രാജേന്ദ്രൻ്റെ കഥകളാണിപ്പോൾ സമൂഹ മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്നത്. കേരളത്തിൻ്റെ മുഴുവൻ ചർച്ചയും ആര്യ രാജേന്ദ്രനിലേക്ക് തിരിഞ്ഞിരിക്കുന്ന സാഹചര്യം. തിരുവനന്തപുരത്തിൻ്റെ റാണി എന്നൊക്കെ ജി ശക്തിധരനെ പോലെയുള്ളവർ ആര്യ രാജേന്ദ്രനെ വിശേഷിപ്പിക്കുന്നു. തനി ഗുണ്ടായിസമാണ് ആര്യയും ഭർത്താവ് സച്ചിൻ ദേവും കാട്ടിയത് എന്നുള്ള പ്രതികരണങ്ങൾ വരുന്നു. എന്നാൽ അതിനേക്കാളൊക്കെ നടുക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് സംഭവിച്ചിരിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട തെളിവെടുപ്പിനായി പോലീസ് സംഘം അന്ന് ഈ സംഭവം നടന്ന ബസ് പരിശോധിക്കുകയുണ്ടായി. പരിശോധിച്ചപ്പോൾ ബസ്സിനുള്ളിലെ സി സി ടി വി ദൃശ്യങ്ങളാണ് ഈ കേസിൽ ഏറ്റവും നിർണായകമെന്ന് പലവട്ടം പോലീസ് പറഞ്ഞിരുന്നു.
ആ സി സി ടി വി ദൃശ്യങ്ങളുടെ ഡി വി ആറിൻ്റെ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടിരിക്കുന്നു. മെമ്മറി കാർഡ് അടിച്ചു മാറ്റി. വളരെ തന്ത്രപരമായ നീക്കമാണ് നടന്നിരിക്കുന്നത്. മെമ്മറി കാർഡില്ല, ദൃശ്യങ്ങളില്ല. അതുകൊണ്ട് ഇവിടെ ആര്യ രാജേന്ദ്രനാണോ തെറ്റ് ചെയ്തത്, ഡ്രൈവർ യദുവാണോ? ഡ്രൈവർ യദു സ്ത്രീകളോട് അനാവശ്യമായി പെരുമാറുന്നവൻ, ആഭാസൻ എന്നൊക്കെ സി പി എം സൈബർ സഖാക്കൾ പറയുന്നു. ആര്യ രാജേന്ദ്രനെ രക്ഷിച്ചെടുക്കാനുള്ള നീക്കമാണ് എന്നൊരു കൂട്ടർ. വലിയ വിവാദമാണ്. എന്തായാലും ഈ മെമ്മറി കാർഡ് അടിച്ചു മാറ്റിയവർ ഒരു വലിയ കാര്യം ചെയ്തു, ബസ് കത്തിച്ചില്ല. എന്താണ് അങ്ങയുടെ ഒരു പ്രതികരണം?
അല്ല സുഹൈമൻ, എനിക്ക് ആദ്യമായി എനിക്ക് സുഹൈമൻ നടത്തിയ ആ പ്രതികരണത്തെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇന്നത്തെ ഒരു ക്രമസമാധാന സാഹചര്യത്തിൽ ബസ് കത്തിച്ചില്ലല്ലോ എന്നോർത്ത് നമുക്ക് സമാധാനിക്കാം എന്നെനിക്ക് തോന്നുന്നു. കാരണം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരത്തിലെ മേയറെ ലൈംഗികമായി ചേഷ്ട കാണിച്ച ഒരു മനുഷ്യനെ കത്തിച്ച് കളയാം എന്ന് പറയുന്നതിനകത്ത് വലിയ തെറ്റൊന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ഇന്നത്തെ സാഹചര്യത്തിൽ. ഞാൻ ആ ബസ് ബസ് കത്തിച്ചാലും വലിയ പ്രശ്നമില്ല നീ.
ഏത് ഏത് ബസ് കത്തിച്ച
കാരണം എൻ്റെ ഒരു അനുഭവം കൂടെ ഞാൻ പറഞ്ഞേക്കാം. ഞാൻ ആലപ്പുഴയിൽ മത്സരിക്കുകയായിരുന്നല്ലോ. ആലപ്പുഴയിൽ മത്സരിച്ച് കഴിഞ്ഞൊരു പത്ത് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കാണ് എൻ്റെ പ്രചരണ വാഹനം തടഞ്ഞ രണ്ട് മൂന്ന് സി I T ക്രിമിനലുകൾ അവിടെ വെച്ച് പറഞ്ഞതും കത്തിക്കും എന്നാണ്. മനസ്സിലായി? അപ്പം ആ അവ കത്തിക്കും എന്നുള്ളത് അവരുടെ ഒരു ഇൻറ്റേർണൽ അർജാണെന്നാണ് ഞാൻ പറഞ്ഞത്.
കത്തിക്കും ഒരു പ്രയോഗമാണ്.
കത്തിക്കണം കത്തിക്കണം എന്നുള്ളത് മനസ്സിലായോ? ആ അപ്പം അതുകൊണ്ട് അതിവിടെ ഉപയോഗിക്കാതിരുന്നത് ഭാഗ്യം എന്ന് നമ്മൾ കരുതുക.
സെക്രട്ടേറിയറ്റ് കത്തുന്നു, എ കെ സെൻറ്റർ കത്തുന്നു, ക്ലിഫ് ഹൗസ് കത്തുന്നു, എത്തല്ല എന്തെല്ലാം കത്തല്ല.
അതെ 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 അപ്പം അപ്പം അത് നട നടന്നില്ലല്ലോ എന്നോർത്ത് നമുക്ക് സമാധാനിക്കാം. പക്ഷേ എനിക്കിതിനകത്ത് ആദ്യമായി സൂചിപ്പിക്കാനുള്ളതെന്ന് അറിയാം, എനിക്കിതിനകത്ത് വലിയ അത്ഭുതം തോന്നുന്നില്ല. കാരണം ഈ തൻ്റെ വാഹനത്തിനെതിരെ കരിങ്കൊടി കാണിച്ച ഏതാനും യൂത്ത് കോൺഗ്രസ്സുകാരുടെ തല ഡി വൈ എഫ് ഐക്കാരൻ ചെടിച്ചട്ടി കൊണ്ട് അടിച്ച് പൊട്ടിച്ചപ്പോൾ അത് രക്ഷാപ്രവർത്തനമാണ് എന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രി കേരളം ഭരിക്കുമ്പോൾ തൻ്റെ കൂടെയുള്ള പിന്നെ അംഗരക്ഷകരെ വിട്ട് കസ്റ്റഡിയിലിരിക്കുന്ന യൂത്ത് കോൺഗ്രസ്സുകാരെ പോലും ക്രൂരമായി മർദ്ദിക്കുന്നത് എന്നെ ന്യായീകരിക്കുന്ന ഒരു മുഖ്യമന്ത്രി കേരളത്തിലുള്ളപ്പോൾ ഇങ്ങനെയൊക്കെ നടക്കുന്നതിൽ ഒരു അത്ഭുതവും എനിക്കില്ല എന്ന് ഞാൻ ആദ്യം പറയാം.
അത് രക്ഷാപ്രവർത്തനം.
ഇനി ഞാൻ പറ്റി ഗൗരവമായിട്ട് പറയാം. ഗൗരവമായിട്ട് പറയുമ്പോൾ യഥാർത്ഥത്തിൽ വടക്കേ ഇന്ത്യയിലെ പോലുള്ള സാഹചര്യങ്ങൾ കേരളത്തിൽ ഉണ്ടായി തുടങ്ങിയിരിക്കുന്നു എന്നാണ് ഇത് കാണിക്കുന്നത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാറുള്ളത്. അപ്പോൾ വടക്കേ ഇന്ത്യയിലൊക്കെയാണ് നമ്മൾ ഈ ജനപ്രതിനിധികൾ വന്ന് കർണത്തിനിട്ടടിക്കുന്നു, അല്ലേ, പിന്നെ ആളുകളെ തട്ടിക്കൊണ്ടു പോകുന്നു.
അതെ,
ഇതൊക്കെ നമ്മൾ ബീഹാർ, യു പി ഇതുപോലെയൊക്കെയുള്ള സ്ഥലങ്ങളിലാണ് നമ്മൾ ഇതുവരെ കേട്ടിരുന്നത്.
അല്ല, തിരുവനന്തപുരം പാളയം സാഫല്യം കോംപ്ലക്സിന് മുന്നിൽ വെച്ചാണ് മേയർ ഈ വാഹനം തടയുന്നത്. അവിടുത്തെ സി പി എമ്മിൻ്റെ ശക്തി വെച്ച് നോക്കുകയാണെങ്കിൽ ആ ഡ്രൈവറെ വലിച്ച് താഴെയിട്ട് അടി കൊടുത്തു വിടാമായിരുന്നു. അത് അവരത് ചെയ്തില്ല.
അതെ. അപ്പോൾ അപ്പം ഇനിയിപ്പം നാളെ എന്തെങ്കിലും അപമര്യാദയായി ഒരു വാഹനമോ അല്ലെങ്കിൽ ഒരു ഡ്രൈവറോ പെരുമാറിയാൽ ഒരു മന്ത്രിക്ക് വേണമെങ്കിലും വന്ന് ഇപ്പോൾ ഇപ്പോൾ സോയ്മോൻ വഴിയിൽ കൂടെ പോകുമ്പോൾ,
മന്ത്രിക്കല്ല, സാധാരണക്കാരന് വേണേലും വാഹനം കുറുകെട്ട്.
ആ അല്ല ഞാൻ ആ ഞാൻ പറഞ്ഞ ഇപ്പോൾ സോയ്മോൻ വഴിയിൽ കൂടെ പോകുമ്പോൾ ഒരു മന്ത്രിയുടെ വാഹനമായിട്ട് എന്തെങ്കിലും കശവിശ ഉണ്ടായാൽ ആ മന്ത്രിക്ക് വന്നിട്ട് ആ റോഡിൽ കുറുകയിട്ട് സോയ്മോനെ വേണമെങ്കിൽ കൈകാര്യം ചെയ്യുമോ എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നുള്ളൊരു സ്ഥിതിയിലേക്ക് ഇത് മാറുകയാണ്. മനസ്സിലായി? അപ്പോൾ ഇതിൻ്റെ ഒരു ഗൗരവാവസ്ഥ നമ്മൾ വേണ്ട പോലെ കാണുന്നുണ്ടോ എന്നുള്ളതാണ് എൻ്റെ സംശയം. അതായത് ഇപ്പം ഇപ്പോൾ ഡ്രൈവർ ഇങ്ങനെ മോശമായി പെരുമാറി എന്ന് തന്നെ ഇരിക്കട്ടെ, ഡ്രൈവർ ഇങ്ങനെ മോശമായി പെരുമാറുമ്പോഴും രണ്ട് ജനപ്രതിനിധികളാണ് അതിനകത്തിരിക്കുന്നത്. ഒരു ജനപ്രതിനിധി എന്ന് പറഞ്ഞാൽ ആരാണ്? കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തലസ്ഥാന നഗരസഭയുടെ മേയറായിട്ടുള്ള ഒരു വനിത. അപ്പോൾ അവരൊരു സാധാരണ കൗൺസിലറൊന്നുമല്ല, ഒരു മേയർ, അതും ക്യാപിറ്റൽ സിറ്റിയുടെ മേയർ. രണ്ട്, ഭരണകക്ഷിയുടെ ഒരു എം എൽ എ. രണ്ട്, അതിനേക്കാൾ ഉപരി എന്താണ്? ഭരണം നിയന്ത്രിക്കുന്ന കണ്ണൂരിൽ നിന്നുള്ള ഒരു എം എൽ എ. ഈ രണ്ടു പേരും ഈ ഇരിക്കുന്ന ആ ആ വണ്ടി ഇതുപോലെ ഒരു ഡ്രൈവർ എന്തെങ്കിലും നിയമവിരുദ്ധമായി പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അവരെന്താണ് ചെയ്യേണ്ടത്? അവർ ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കുക, അറിയിച്ചിട്ട് അയാൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുക. പിന്നെ സ്വയം പറഞ്ഞ പോലെ ഇപ്പോൾ സി ഐ ടിക്കാർ ഇറങ്ങി വന്ന് അടി കൊടുത്ത് വിടാമായിരുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ അതുപോലും ചിലപ്പം സംഭവ വേണമെങ്കിൽ സംഭവിക്കാമായിരുന്നു. പക്ഷേ ഇവിടെ എന്താ സംഭവിച്ചിട്ടുള്ളത്? ഇവിടെ സംഭവിച്ചിട്ടുള്ളത് ഈ രണ്ട് ജനപ്രതിനിധികളും പച്ച പരസ്യമായി നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഒരു വാക്ക് തർക്കത്തിൽ ഏർപ്പെട്ടാൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത്? പച്ച പരസ്യമായി നഗരഹൃദയത്തിൽ വെച്ച് വണ്ടി കുറുകയിട്ട് തടഞ്ഞു എന്ന് മാത്രമല്ല, ഡ്രൈവറോട് പ്രകോപനപരമായി പെരുമാറി എന്നുള്ളത് മാത്രമല്ല, വണ്ടിക്കകത്ത് കയറിയിട്ട് വണ്ടിയിൽ ഒരാളിത് ക്യാമറയിൽ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് അത് ഡിലീറ്റ് കളയിപ്പി ചെയ്ത് കളയിപ്പിച്ചു എന്ന് മാത്രമല്ല, ആ വണ്ടിയിലിരുന്ന പത്തിരുപത്തിനാല് യാത്രക്കാരെ ഒരു എം എൽ എ പിന്നെ വഴിയിലിറക്കി വിടുകയാണ് സ്വയം. എന്നാലോചിച്ച് നോക്കൂ, എത്ര ഭീകരമായിട്ടുള്ളൊരു ഒരു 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 സാഹചര്യമാണ് കേരളത്തിൽ നിൽക്കുന്നത്. ഇനി പറഞ്ഞു
ഇവിടെ മറ്റ് മാധ്യമങ്ങൾ ചർച്ച ചെയ്യാത്ത വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമുണ്ട്. ഈ സംഭവം നടക്കുന്നത്, ഈ ചേഷ്ട ഡ്രൈവർ കാണിച്ചു എന്ന് പറയുന്നത് പ്ലാമൂടിന് തൊട്ട് മുൻപാണ്. പട്ടത്തുനിന്ന് പ്ലാമൂടിലേക്ക് വണ്ടി വരുമ്പോൾ അവിടെ വെച്ച് ഈ ചേഷ്ട കാണിക്കുകയും മേയർ ആര്യ സഞ്ചരിച്ച വാഹനം പലവട്ടം ഈ K S R T C ബസ്സിനെ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഇതിനെ ചേസ് ചെയ്യുക അക്ഷരാർത്ഥത്തിൽ K S R T C ബസ്സിനെ. ഇപ്പോൾ മേയർ ആര്യ വിശദീകരിക്കുന്നത് പ്ലാമൂട്ടിൽ വെച്ച് കന്റോൺമെന്റ് റൂമിലേക്ക് വിളിച്ചു പറഞ്ഞിരുന്നു ഈ ഡ്രൈവർ അശ്രദ്ധമായി വാഹനം ഓടിക്കുന്നുവെന്ന്. എന്നിട്ടും എന്തുകൊണ്ടാണ് പ്ലാമൂട്ടിൽ നിന്നും ഏകദേശം ഒന്നര രണ്ട് കിലോമീറ്ററിന് ഇപ്പുറത്താണ് പാളയം സാഫല്യം കോംപ്ലക്സ്. ആ പാളയം സാഫല്യം കോംപ്ലക്സിന് മുന്നിലെത്തിയിട്ടും എന്തുകൊണ്ട് പോലീസ് അവിടെ എത്തിയില്ല? എന്തുകൊണ്ട് പോലീസ് ആ വാഹനത്തെ തടഞ്ഞില്ല? മേയർ ആര്യ രാജേന്ദ്രൻ ഈ വാഹനത്തെ തടയാനുള്ള ഗതികേടിലെത്തിച്ചത് പോലീസല്ലേ, പിണറായി വിജയന്റെ പോലീസല്ലേ?
അല്ല സ്വയമനെ, എനിക്ക് എനിക്ക് ഈ വനിതയെ കുറിച്ചിട്ട് വലിയ സംശയങ്ങളുണ്ട്.
അവർ പറയുന്ന കാര്യങ്ങളിലുള്ള വിശ്വാസ്യത സംബന്ധിച്ച് വലിയ സംശയങ്ങൾ പൊതുജനങ്ങളുടെ ഇടയിലുണ്ട്. അവരെ ഈ സമയത്ത് പോലീസിനെ വിളിച്ചോ എന്നുള്ളത് തന്നെ നമുക്കെങ്ങനെ അറിയാൻ പറ്റും? അവർ പോലീസിനെ വിളിച്ചാൽ പോലീസ് ആ സമയത്ത് അവിടെ എത്തേണ്ടതല്ലേ? കാരണം തിരുവനന്തപുരം നഗരത്തിലെ മേയറും ഒരു ഭരണകക്ഷി എം എൽ എയും കൂടെ ചേർന്നിട്ടാണ് വിളിക്കുന്നത്. പോലീസ് അവിടെ എത്തേണ്ടതാണ്. അപ്പോൾ സ്വാഭാവികമായും അവർ വിളിച്ചു എന്ന് പറയുമ്പോഴും പോലീസ് അവിടെ എത്തിയില്ല എന്ന് പറയുമ്പോഴും അവർ വിളിച്ചു എന്ന് പറയുന്നത് പച്ച നുണയും നട്ടാ കുരുക്കാത്ത നുണയാകാനുള്ള സാധ്യതയുണ്ട്. ഒന്ന്. രണ്ട്, ഇവരിപ്പം ലൈംഗിക ചേഷ്ട കാണിച്ചു എന്നാണ് പറയുന്നത്. അതിനകത്തും പ്രശ്നങ്ങളുണ്ട്. കാരണം ഇവർ കാറിനകത്താണ് ഇരുന്നത്. കാറിനകത്തിരുന്നുകൊണ്ട് പുറകോട്ട് തിരിഞ്ഞ് നോക്കുമ്പോഴാ നോക്കുമ്പോഴാണല്ലോ ആ ആ കാറ് പുറകിലാണ്.
അല്ല, കാറ് പുറകിലാണ്. കാറ്
അപ്പോൾ കാറ് പുറകിലാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് ലൈംഗിക ചേഷ്ട കാണിച്ചു എന്ന് പറഞ്ഞവർ?
അല്ല, കാർ ഓവർടേക്ക് ചെയ്യാൻ കയറിയപ്പോൾ ഡ്രൈവർ പുറത്തേക്ക് തലയിട്ട് കൈ കാട്ടാം.
ആ ആ കാണിച്ചു എന്നാണല്ലോ ഇവർ പറയുന്നത്.
അതെ,
പക്ഷെ അവിടെയൊക്കെ തന്നെ ഈ ഇതിനകത്തിരിക്കുന്നവരാരാണെന്ന് ഡ്രൈവർക്ക് മനസ്സിലാകൽ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം രണ്ട് ലെവലിലാണ്, ബസ് മുകളിലും കാറ് താഴെയാണ്. ആ കാറിലിരിക്കുന്ന ആളുകൾ ആരൊക്കെയാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യൽ ബുദ്ധിമുട്ടാണ്. ആ കാർ ഓടിക്കുന്നത് പുരുഷനാണ്, മുമ്പിൽ വേറൊരു പുരുഷനും കൂടെ, ഇവരുടെ ഒരു ബന്ധു, ഇവരുടെ സഹോദരിയുടെ ഭർത്താവ് മറ്റോ ഫ്രണ്ടിൽ പണത്, പുറകിലിരിക്കുക ആണ് രണ്ട് സ്ത്രീകളിരിക്കുന്നത്. അപ്പം ഇതിനകത്തൊക്കെ തന്നെ അവരുടെ വിശ്വാസ്യത വളരെ ഗൗരവമായി ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ അവർ പറഞ്ഞല്ലോ വണ്ടി പിന്നെ കുറുകയിട്ട് തടഞ്ഞില്ല എന്നുള്ളത് അത് തെറ്റാണെന്ന് പിന്നീട് തെളിഞ്ഞു. പക്ഷേ സോയ്മൻ, ഇതിനകത്തൊക്കെയുള്ള പ്രശ്നം എന്താണെന്നറിയോ? ഇതിപ്പോൾ നടന്നു കഴിഞ്ഞുണ്ടായ സംഭവ വികാസങ്ങൾ സോയ്മൻ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നടന്നു കഴിഞ്ഞ് ആദ്യം ഉണ്ടായ സംഭവ വികാസം എന്താ? ഇവിടെ ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പച്ച പരസ്യമായി വന്ന് ഇവർ കാണിച്ചിട്ടുള്ള ഈ ഗുണ്ടായിസത്തെയും താൻ പ്രമാണിത്വത്തെയും അയാൾ പച്ച പരസ്യമായി ന്യായീകരിച്ചു. അതാണ് ഏറ്റവും വലിയ തെറ്റെന്ന് പറയുന്നത്. ഇതൊരു പത്ത് വർഷം മുമ്പായിരുന്നെങ്കിൽ ഈ പിന്നെ ആര്യ രാജേന്ദ്രൻ മേയർ സ്ഥാനത്ത് പോലും മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഈ ഈ സ്ത്രീ കാണിച്ച ഗുണ്ടായിസവും താൻ പ്രമാണിത്വവും അയാൾ വൗച്ച് ചെയ്തു, അയാൾ അതിന് പിന്തുണ കൊടുത്തു. രണ്ട്, പോലീസ് ഡ്രൈവർക്കെതിരെ കേസെടുത്തു. പക്ഷേ ഡ്രൈവർ കൊടുത്തിട്ടുള്ള പിന്നെ പിന്നെ പരാതിയിന്മേൽ നടപടിയില്ല. അതിനേക്കാളൊക്കെ പ്രധാനം എന്താ? കോർപ്പറേഷനിൽ കൗൺസിലിൽ പ്രമേയം പാസ്സാക്കുന്നു. എന്താണ്? ഈ ഡ്രൈവറെ തൽസ്ഥാനത്ത് നിന്ന് നീക്കണം എന്ന്, പിരിച്ചുവിടണം.
ജോലിയിൽ നിന്ന് പിരിച്ചു. അതും ഈ ഇന്ന് തൊഴിലാളി ദിനമാണ്.
ആ അപ്പോൾ അപ്പോൾ നമ്മൾ കാണേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ എത്ര വലിയ ഒരു ഗുണ്ടാ ഭരണവും ഒരു താൻ പ്രമാണിത്വത്തിൻ്റെയും അപ്രമാദിത്വത്തിൻ്റെയും ഭരണമാണ് ഇവിടെ നടക്കുന്നത് എന്നുള്ളത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. ഇവിടെ ഭരണഘടന അനുസരിച്ചാണ് ഭരണം നടത്തുന്നത്. ഭരണഘടനയിൽ ആർട്ടിക്കിൾ പതിനാലെന്ന് പറഞ്ഞൊരു വകുപ്പുണ്ട്. അത് തുല്യതയാണ് കാണിക്കുന്നത്. സ്വാഭാവികമായും പോലീസ് പരാതി പോലും എടുക്കുന്നില്ല. എന്നിട്ടിപ്പോൾ അവസാനം എന്താ സംഭവിച്ചിരിക്കുന്നത്? ആ വണ്ടിയിൽ നിന്നുള്ള മെമ്മറി കാർഡ് എന്നുവെച്ചാൽ ഇത്രയും വലിയ വിവാദമായി ഈ വിഷയം മാറിയിട്ടും ആ വിഷയത്തിൽ ഈ ഭരണാനുകൂലികൾ, ഭരണ ഭരണകൂടത്തിനെ അനുകൂലിക്കുന്നവർ എടുക്കുന്നൊരു നിലപാട് എത്ര ധാർഷ്ട്യത്തോടു കൂടിയാണെന്നുള്ളതൊന്ന് ആലോചിച്ച് നോക്കി. ഇത്രയും വലിയ വിവാദമായിട്ടും അവർ വണ്ടിയിൽ കയറി മെമ്മറി കാർഡ് ഊരിക്കൊണ്ട് പോവുകയാണ്. അപ്പോൾ എത്ര അപകടകരമായിട്ടുള്ളൊരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് ഒന്ന് ആലോചിച്ച് നോക്കുക. അവിടെയാണ് സോയ്മൻ പറഞ്ഞതുപോലെ ഇത് കത്തിക്കും എന്ന് പറഞ്ഞ് കത്തിക്കാതിരുന്നത് ഭാഗ്യം എന്ന് നമ്മൾ കരുതണം എന്ന് ഞാൻ പറഞ്ഞു. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞത്, ഇപ്പോൾ ആലപ്പുഴയിൽ എൻ്റെ വണ്ടി കത്തിക്കുമെന്ന്, പ്രചാരണ വാഹനം കത്തിക്കുമെന്ന് പറയും. കത്തിച്ചിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? കത്തിച്ചിരുന്നെങ്കിൽ ഒന്നും സംഭവിക്കില്ല. അപ്പോൾ എത്ര ഭീതിജനകമായിട്ടുള്ള, എത്ര ഹിംസാത്മകമായിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്താ സ്വയമോനെ? നമ്മൾ നിരാലംബരായി പോകുന്നതും നമ്മൾ അശക്തരായി പോകുന്നതും ഈ സി പി എംകാർക്ക് ഈ വൃത്തികേടുകൾ മുഴുവൻ കാണിക്കാനും എന്തുകൊണ്ടാണ് പറ്റുന്നത്? ആ പറ്റുന്നതിൻ്റെ കാരണം ഇതിനെ ഒന്നും എതിർക്കാനും പ്രതിരോധിക്കാനും ജനങ്ങളെ സംഘടിപ്പിക്കാനും ഒരു ഒരു ശക്തി ഇവിടെ ഇല്ല എന്നുള്ളത് കൊണ്ടാണ്. സാധാരണഗതിയിൽ ഇതുപോലെയൊക്കെ നടന്നു കഴിഞ്ഞാൽ പ്രതിപക്ഷം വരുന്നു, അവർ വളരെ സജീവമായി സമരരംഗത്തിറങ്ങുന്നു, അവർ വലിയ തരത്തിൽ ഗവൺമെൻറ്റിനെ പ്രതിരോധത്തിലാക്കുന്നു, അവർ ഉപരോധം നടത്തുന്നു, പ്രകടനം നടത്തുന്നു. ഈ നിലയിലൊക്കെ വരേണ്ടത് പ്രതിപക്ഷമാണ്. പക്ഷേ ഇവിടെ പ്രതിപക്ഷ നേതാവെന്ന് പറഞ്ഞ അയാളുടെ ഒരു പത്രപ്രസ്താവന പോലും ഇതിനകത്ത് കണ്ടതായിട്ട് എനിക്ക് എനിക്ക് തോന്നുന്നില്ല. അയാൾ എവിടെയാണ്, അയാൾ ഏത് മാളത്തിലാണ് ഒളിച്ചിരിക്കുന്നത്? അപ്പോൾ ഏറ്റവും വലിയ ഗതികേടെന്ന് പറയുന്നത് ഇതിനെതിരെ സമര പോരാട്ടം നടത്തണ്ട, ഇത് തെറ്റാണെന്ന് ഭരണ ഭരണ പിന്നെ ഭരണകൂടത്തെ ബോധ്യപ്പെടുത്തേണ്ട, ഈ വിഷയത്തിൽ ജനങ്ങളെ സഹകരിപ്പിച്ച് മുന്നോട്ട് പ്രതീക്ഷ പ്രതിഷേധിച്ച് പ്രതിരോധമുണ്ടാക്കി മുന്നോട്ട് പോകേണ്ട പ്രതിപക്ഷം ചത്തു മലച്ച് കിടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഗതികെട്ട ഒരവസ്ഥ എന്നാണ് എനിക്ക് തോന്നുന്നത്.
തലസ്ഥാനത്തിൻ്റെ മേയർ എന്നത് നല്ലൊരു പദവി തന്നെയാണ്. ഒരു മന്ത്രിയുടെ പകിട്ടും പത്രാസുമുണ്ട് തിരുവനന്തപുരത്ത്. പക്ഷേ ഒരു പാർട്ടിയെ സംബന്ധിച്ച് ഇത് അത്ര വലിയ പദവിയൊന്നുമല്ല. എന്തുകൊണ്ടാണ് ഒരു മേയർ, ഒരു സാധാ എം എൽ എ തലസ്ഥാന നഗരിയിൽ ഇത്തരമൊരു ഗുണ്ടാ പ്രവർത്തനത്തിന് ഒട്ടും മടി കാട്ടാത്തത്? കാരണം തൊട്ട് മുന്നിൽ പാളയത്തിന് ഇപ്പുറത്താണ് നന്തൻകോട് മുഖ്യമന്ത്രിയുടെ വീട്, തൊട്ടപ്പുറത്ത് സെക്രട്ടേറിയറ്റ്, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലയുള്ള പിണറായി വിജയൻ, പാർട്ടിയുടെ ആസ്ഥാനമായ എ കെ ജി സെന്റർ, അതിന് മുന്നിൽ വെച്ചാണ് ഈ അഹങ്കാരവും ധാർഷ്ട്യവും ഒക്കെ കാട്ടിയിരിക്കുന്നത്. അപ്പോൾ ഒന്നും ആരെയും ഭയമില്ല എന്നാണോ?
അല്ല സോമൻ, ഇത് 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 നമ്മൾ ഈ പാർട്ടിയിൽ വന്നിട്ടുള്ള ജീർണതയുമായി നമ്മളിതിനെ കാണണം. ഒരു പത്ത് വർഷം മുമ്പായിരുന്നെങ്കിൽ അന്ന് മേയറായിരുന്നവർ ഒരിക്കലും ഇതുപോലുള്ള ഒരു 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 സിലി ആയിട്ടുള്ള ഒരു താൻ പ്രമാണത്വം കാണിക്കില്ലായിരുന്നു. നമ്മളിപ്പോൾ തിരുവനന്തപുരത്തെ മുൻകാലത്തെ മേയർമാരെ നമ്മൾ നിർത്തി നോക്കി, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ശിവൻകുട്ടി അല്ലേ, പിന്നെ ഒരു വനിതാ പ്രൊഫസർ ഉണ്ടായിരുന്നു, അവരുടെ പേരെന്തോ കമല എന്തോ എനിക്കറിയാം അല്ലേ, ഒരു വനിതാ പ്രൊഫസർ ഉണ്ടായിരുന്നു, ഒരു വനിത. അതുപോലെ തന്നെ സി ജയൻ ബാബു ഉണ്ടായിരുന്നു.
ജയൻ ബാബു
അവരൊക്കെ താരതമ്യേന ആ അല്ല മേയറായിരുന്നു അയാൾ.
ജയൻ ബാബു ജില്ലാ പഞ്ചായത്തല്ലേ മേയർ?
ആ അപ്പോൾ അവരൊക്കെ തന്നെ കുറെ കൂടെയൊക്കെ പാകത വന്ന സീനിയറായിട്ടുള്ള നേതാക്കന്മാരായിരുന്നു, മനസ്സിലായോ? അവിടുന്ന് ഇപ്പം ഈ പാർട്ടി എങ്ങോട്ടത്തേക്ക് എത്തിയിരിക്കുന്നു? എട്ടും പൊട്ടും തിരിയാത്ത ഒരു പെങ്കൊച്ചിനെ കഷ്ടിച്ച് പിന്നെ വോട്ട് പിന്നെ ചെയ്യാൻ പ്രായം പൂർത്തിയായിട്ടുള്ള ഒരു നയാ പൈസയുടെ പോലും വിവരമുണ്ടാവാനുള്ള പ്രായമായിട്ടില്ല ആ പെൺകുട്ടി. അതിനെ പെൺകുട്ടി എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ, വനിതയെന്ന് പോലും പറയാൻ പറ്റില്ല. അതിനെ ഈ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നു.
പക്ഷെ അങ്ങയുടെ ഉൾപ്പെടെ സംഭാഷണങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കാരണം സൈബർ ആക്രമണങ്ങൾ അതിരൂക്ഷമാണ്. അതിനെതിരെ പരാതി കൊടുക്കുമെന്ന് മേയർ ആര്യ പറഞ്ഞിരിക്കുന്നു. അവരെ സൈബർ ഇടങ്ങളിൽ അധിക്ഷേപിച്ചവർക്കെതിരെ കേസെടുക്കാനുള്ള എല്ലാ സാധ്യതയും ഇപ്പം നിലനിൽക്കുകയാണ്.
അല്ല സുമൻ, അതിലൊന്നും തർക്കമില്ല. ഞാൻ പറഞ്ഞ അതൊന്നും ശരിയാണെന്നൊന്നും നമ്മൾ വാദിക്കുന്ന വാദിക്കേണ്ട കാര്യമില്ല. സൈബർ ആക്രമണമൊന്നും നടത്തേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ സൈബർ ആക്രമണത്തിലെ തലതൊട്ടപ്പന്മാർ ആരാണ് സോയ്മോനെ? സി ഇപ്പോൾ എൻ്റെ കാര്യം തന്നെ ഞാൻ പറഞ്ഞിട്ടില്ലേ, എന്നെ ഞാൻ ജയിലിൽ നിന്ന് പരീക്ഷ എഴുതാൻ പോകുമ്പോൾ എൻ്റെ കൂടെ രണ്ട് പോലീസുകാരുണ്ടായിരുന്നു. അതായിരുന്നു എൻ്റെ ഫേസ്ബുക്കിൻ്റെ പ്രൊഫൈല്. ആ പ്രൊഫൈൽ പിക്ചർ എടുത്തിട്ട് പോസ്കോ കേസിൽ ഷാജഹാൻ അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞവന്മാരാണ് ഇവന്മാർ, ഈ സൈബർ ആക്രമണം എന്ന് പറഞ്ഞിപ്പോൾ മോങ്ങുന്നവന്മാർ.
അല്ല, K K M Shajahan ഒരു പുരുഷനാണ്, മറ്റേ സ്ത്രീയാണ്.
അതുപോലെ തന്നെ K K Rama, അല്ല K K Rama K K രമയെക്കുറിച്ച് ഇവരെന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്? കെ കെ രമ ആസ്ഥാന വിധവയാണ് എന്ന് പറഞ്ഞിട്ടില്ലേ? അതുപോലെ തന്നെ മറ്റേ പാറയിൽ സാ സാജൻ മരിച്ചപ്പോഴത്തേക്കും അയാളുടെ, അപ്പോൾ അതൊക്കെ അബദ്ധമാണ്, അതിലൊന്നും ഒരു യുക്തിയുമില്ല. പിന്നെ സൈബർ ആക്രമണം നടക്കുന്നുണ്ടെങ്കിൽ ആ സൈബർ ആക്രമണത്തെ നമ്മൾ പിന്നെ തള്ളിപ്പറയേണ്ടത് തന്നെയാണ്. പക്ഷേ ഇവിടെ ഞാൻ ഉയർത്തിയത് അടിസ്ഥാനപരമായിട്ടുള്ളൊരു പോയിന്റാണ്. ആ പോയിന്റ് സി പി എമ്മിൻ്റെ ജീർണതയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. സി പി എം ഇക്കണ്ട കാലമത്രയും ഈ മേയർ പൊസിഷൻ എന്നൊക്കെ പറയുന്നതിനെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി കാണുകയും പക്വതയും പാകതയും വന്ന നേതാക്കന്മാരെ മേയർമാരാക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് സി പി എം മാറി. പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ സി പി എം വന്നതോടുകൂടി അതിൻ്റെ രൂപഭാവം മുഴുവൻ മാറി. ഈ ശിവൻകുട്ടിയും ഈ പറഞ്ഞ പോലെ ജയൻ ബാബുവിനെ പോലെയൊക്കെ ഉള്ള സീനിയർ ആയിട്ടുള്ള നേതാക്കന്മാർ ഇരുന്നെടുത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എട്ടും പൊട്ടും തിരിയാത്ത, എനിക്കൊന്ന് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വയസ്സേ ഉള്ളെന്നാണ് തോന്നുന്നത് പെൺകുട്ടിക്ക്, അല്ലേ?
അല്ല, ഇപ്പം അല്ലല്ല, കുറച്ചുകൂടെ ആയി.
അല്ല, കുറച്ചുകൂടെ ആയിട്ടുണ്ട്. ആ ഇപ്പം കുറച്ചുകൂടെ ആയി കാണും, കാരണം ഇപ്പം മേയറായല്ലോ. അവരെ കൊണ്ടുവന്ന് അവിടെ പ്രതിഷ്ഠിക്കുക. അവർക്ക് എന്തറിയാം നഗരസഭാ ഭരണത്തെക്കുറിച്ചിട്ട്? അവരെ അവരാദ്യത്തെ തവണയാണെന്ന് തോന്നുന്നു മത്സരിക്കുന്നത് തന്നെ. അവരെ കൊണ്ടുവന്ന് മത്സരിപ്പിക്കുന്നു, അവിടെ വെക്കുന്നു. അപ്പോൾ മനസ്സിലായി. അപ്പം അപ്പം ഈ പറഞ്ഞതുപോലെ പാർട്ടി ബോധമില്ലാത്ത, ജനാധിപത്യ ബോധമില്ലാത്ത, പക്വതയില്ലാത്ത നേതാക്കന്മാർ ഇതുപോലെ നിർണായകമായിട്ടുള്ള സ്ഥാനങ്ങളിലേക്ക് വരുമ്പോൾ ഇതുണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. ഇപ്പം ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്പം ഇപ്പം ഈ ഈ സംഭവം നടന്ന സമയത്ത് മേയർ ശിവൻകുട്ടി ആയിരുന്നു എന്ന് വിചാരിക്കുക. അയാൾ ചിലപ്പോൾ പ്രകോപനപരമായി സംസാരിച്ചെന്നിരിക്കും. പക്ഷേ അയാൾ ഈ ഈ പറയുന്നത് പോലെ വണ്ടി കൊണ്ടൊന്ന് കുറുകെ ഇട്ടിട്ട് പ്രതിഷേധിക്കില്ല. കാരണം വണ്ടി കൊണ്ടൊന്ന് അങ്ങനെ കുറുകെയിട്ട് പ്രതിഷേധിച്ചാൽ പാർട്ടി അയാളെ പിന്നെ ഇരുത്തേണ്ടടുത്ത് ഇരുത്തുമെന്ന് അയാൾക്കറിയാം. പാർട്ടി അയാളോട് എന്ത് പറയുമെന്ന് അയാൾക്കറിയാം. കാരണം അന്ന് ശിവൻകുട്ടി ഇരിക്കുന്ന സമയത്ത് ഉണ്ടായിരുന്ന ഉത്തരവാദിത്ത ബോധമുള്ള ഒരു പാർട്ടിയും സംഘടനാ സംവിധാനമല്ല ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ എന്താ പ്രധാനപ്പെട്ട പ്രശ്നം? ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആര്യ രാജേന്ദ്രനായാലും ഈ സച്ചിൻ ദേവായാലും ഈ ഗുണ്ടായിസം അവർ നടത്തിയാൽ ആ ഗുണ്ടായിസത്തിന് എന്തു പിന്തുണയും പാർട്ടി നേതൃത്വത്തിനടുത്ത് കിട്ടും എന്ന് കിട്ടും എന്ന് അവർക്ക് പൂർണ്ണ ബോധ്യം ഉള്ളത് കൊണ്ടാണ് അവരിത് ചെയ്യുന്നത്.
ഈ K S R T C ഡ്രൈവറുടെ പഴയകാല ചെയ്തികളൊന്നും അത്ര നല്ലതല്ല. പല കേസുകളും, മൂന്ന് കേസോളം അയാൾക്കെതിരെ ഉണ്ട്. അയാൾ ഇനി എന്തെങ്കിലും അധിക്ഷേപം ഇവർക്കെതിരെ കാട്ടിയെങ്കിൽ ഇവർ പ്രതികരിക്കേണ്ടിയിരുന്നില്ലേ?
അല്ല സോയ്മനെ, ഞാൻ ആ ഡ്രൈവറെ പിന്തുണയ്ക്കുന്നൊന്നുമില്ല. ഡ്രൈവർക്കെതിരെ എന്തോ കേസുകളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അതിനകത്ത് വലിയ കാര്യമൊന്നും ഇല്ലായിരുന്നാണ് ഞാൻ കേൾക്കുന്നത്.
ഇപ്പോൾ K S R T C ഡ്രൈവർമാരെ നമ്മൾ അവർ വലിയ വലിയ മാലാഖമാരാണ് എന്നൊന്നും പറയണമെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. ഞാനും പലപ്പോഴും K S R T C ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ എനിക്കും ഡ്രൈവറോട് വിമർശനവും പ്രതിഷേധമൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഞാനും തർക്കിച്ചിട്ടുണ്ട്. ഇതൊക്കെ കൊണ്ട് ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ആ ഡ്രൈവർ നിയമവിരുദ്ധമായൊരു കാര്യമാണ് ചെയ്തതെങ്കിൽ ആ ഡ്രൈവർ എന്ന് പറയുന്നത് ഒരു സാധാരണ മനുഷ്യനാണ്, അയാൾ വെറും ഒരു പൗരനാണ്, അയാളൊരു പിന്നെ കെ എസ് ആർ ടി സിയിൽ ഒരു താൽക്കാലിക ഡ്രൈവറാണ്. പക്ഷെ ആ പക്ഷെ മറുവശത്തുള്ളവരാരാ സോയിമോനെ?
ഇപ്പം പോലീസ് പരാതിയാണ് വേണ്ടത്.
മറുവശത്തുള്ളവർ ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്ത ബോധത്തോടുകൂടി ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കേണ്ടവരും ജനങ്ങളോട് അത്തരത്തിലുള്ള ബാധ്യതയുമുള്ള ജനപ്രതിനിധിയല്ല, അതിലൊന്നും മേയറാണ് നമ്മൾ ഓർക്കണം.
ഇന്നലെ കോർപ്പറേഷൻ കൗൺസിൽ യോഗത്തിൽ വെച്ച് വിതുമ്പിക്കൊണ്ട് പൊട്ടിക്കരഞ്ഞില്ല, പൊട്ടിക്കരച്ചിലിൻ്റെ വക്കത്തെത്തി മേയർ ആര്യ രാജേന്ദ്രൻ മറ്റ് കൗൺസിലർമാരോട് പറഞ്ഞത്, ഒരാളും എന്നെ വിളിച്ചില്ല, ഒരാളും എനിക്ക് പിന്തുണ തന്നില്ല, സൈബർ ഇടങ്ങളിൽ നിന്ന് എന്നെ ആക്രമിക്കുന്നു, ഒരു സ്ത്രീയായ എനിക്ക് ഈ ഗതി. അത് പിണറായി വിജയൻ ഭരിക്കുന്ന കേരളത്തിലാണ് ആര്യ രാജേന്ദ്രൻ്റെ ഈ പ്രതികരണം.
ഇല്ല സോയിമോനെ, ഞാനത് ഞാനതിനെ ഒന്നും ന്യായീകരിച്ചില്ല. അവരങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ വികാരമുണ്ടെങ്കിൽ ആ വികാരത്തോടൊപ്പം നിൽക്കാൻ തന്നെയാണ് എനിക്കും താല്പര്യം. പക്ഷേ ഈ സ്ത്രീയാണ്, സ്ത്രീയെ ഇങ്ങനെ ആക്രമിക്കരുതെന്നൊക്കെ പറഞ്ഞ് വിതുമ്പുന്ന ഈ പാർട്ടിക്കാർ സ്ത്രീകളോട് ചെയ്യുന്നത് എന്താണ്? ഇപ്പം ഇവിടെ പിന്നെ ഏതാണ്ട് ഒരു വർഷത്തിന് മുമ്പ് ഒരു പെൺകുട്ടിയുടെ ഒരു കൊച്ചിനെ തട്ടിക്കൊണ്ടുപോയൊരു സംഭവം ഉണ്ടായില്ലേ, അല്ലേ?
ആ കൊച്ചിനെ കൊച്ചിനെ കണ്ടുപിടിച്ചു.
അനുപം അനുപമ അനുപമ ആ കാര്യത്തിലും ആ ആ വനിതയോട് എടുത്തിരുന്ന സമീപനം എന്തായിരുന്നു?
അതെ,
അവരുടെ കൊച്ചിനെ തന്നെ പിന്നെ ഈ ശിശുക്ഷേമ സമിതി ഇടപെട്ട് വേറെ ആർക്കും കണ്ട് കൊടുക്കുകയാണ് ചെയ്തത്. മനസ്സിലായോ? കെ കെ രമ എന്ന് പറഞ്ഞ സ്ത്രീ അനുഭവിച്ചിട്ടുള്ള പീഡനം വർണ്ണനാതീതമല്ലേ? അപ്പം അതൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തിരിച്ച് പിന്നെ ആര്യ രാജേന്ദ്രനെ എന്നെതിരെ ആക്രമണം നടത്താമെന്ന് ചോദിച്ചാൽ ഒരിക്കലും ചെയ്യാൻ പാടില്ല, അതിലൊന്നും യാതൊരു തർക്കവുമില്ല, അതൊന്നും ചെയ്യാൻ പാടില്ല. പക്ഷെ അത് പറയുമ്പോഴും ഒരു തർക്ക വിഷയം ഉണ്ടാകുമ്പോൾ ആ തർക്ക വിഷയത്തിൽ സമന്വയത്വത്തിൻ്റെയും ശരിയുടെയും പാത പിന്തുടരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം ജനപ്രതിനിധികൾക്കല്ലേ?
അവിടെ നടന്നത് അധികാരത്തിൻ്റെ ഒരു ഗർവ് തന്നെയാണെന്ന് അങ്ങ് വിശ്വസിക്കുന്നുണ്ടോ?
അല്ല സോയിമോനെ, ഞാൻ ചോദിക്കുന്നത്, അല്ലെങ്കിൽ സി ഞാൻ പറയുന്ന ഒരു വനിത, ഞാൻ ചോദിക്കുന്നത് ഈ സ്ത്രീ, ഈ ആര്യ രാജേന്ദ്രൻ ഈ സ്ഥാനമൊന്നും ഇല്ലായിരുന്നു എന്ന് വിചാരിക്കുക. സ്ഥാനമില്ലായിരുന്നുവെങ്കിൽ അവർ ആ കാറ് അവിടെ കുറുകെ ഇടുമായിരുന്നു? ഇല്ല. അപ്പം ആ കാറ് കുറുകെ ഇടാനും ഇത്രയേറെ താൻ പ്രമാണിത്തം കാണിക്കാനും ഇത്രയേറെ അഹങ്കാരം കാണിക്കാനും അവരെ പ്രേരിപ്പിച്ചത് എന്താണ്? അവരുടെ അധികാര സ്ഥാനമാണ്. അധികാര സ്ഥാനം വരുമ്പോൾ നിങ്ങൾ കാണിക്കേണ്ടത് അഹങ്കാരമല്ല. അധികാര സ്ഥാനം വരുമ്പോൾ അധികാര സ്ഥാനത്തിരുന്ന് ലാളിത്യമാണ് നിങ്ങൾ കാണിക്കേണ്ടത്. ഇപ്പോൾ കേരളത്തിൽ പിന്നെ കേരളത്തിൻ്റെ ഭരണഘടനാ തലവനായിരുന്നിട്ടുണ്ട്, ഉണ്ടായിരുന്നു പിന്നെ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടി. ഞാൻ ചോദിക്കട്ടെ, ഉമ്മൻചാണ്ടിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിരുന്നുവെങ്കിൽ ഉമ്മൻചാണ്ടി കാർ കൊണ്ടുവന്നിട്ട് ഈ ബസ്സിന് കുറുകെ ഇടുമായിരുന്നു? ഒരിക്കലുമില്ല. അപ്പം നിങ്ങൾ അധികാരത്തിൽ എത്രയോ ഔന്നത്യത്തിലേക്ക് നിങ്ങൾ പോകുമ്പോഴും നിങ്ങൾ ഡൗൺ ടു എർത്ത് ആകുകയാണ് നിങ്ങൾ വരുന്നത്. ഒരു ഇൻവേഴ്സ് പ്രൊപ്പോർഷനാണ് ഉണ്ടാവുന്നത്. ഇവിടെ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അധികാരത്തിൽ എത്ര എത്ര പോകുന്നു, ജോഗ്രഫിക്കലി പ്രൊപ്പോർഷണലായിട്ട് നിങ്ങൾ നിങ്ങളുടെ താൻ പ്രമാണിത്വവും അഹങ്കാരവും നിങ്ങൾ കാണിക്കുന്നു. ഒരു വേള അവരിപ്പം വിതുമ്പുകയും അവരെ ന്യായീകരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അവർ യഥാർത്ഥത്തിൽ ഒരു മാന്യായ ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു അവർ പറയേണ്ട പറയേണ്ടിരുന്നത് എന്താ? ഈ പോലീ ഈ പിന്നെ ഡ്രൈവർ എന്നോട് മോശമായിട്ട് പെരുമാറി, ആ പെരുമാറിയതിന് ഞാൻ എവിടം വരെ വേണേലും പോകും, എന്നിരുന്നാലും മേയറായ ഞാൻ പ്രകോപനപരമായി വണ്ടി അവിടെ കൊണ്ടിട്ടത് ശരിയായില്ല, അങ്ങനെ ഞാൻ ഇടാൻ പാടില്ലായിരുന്നു എന്നൊരു വാചകം ആര്യ രാജേന്ദ്രൻ പറഞ്ഞിരുന്നെങ്കിൽ എല്ലാവരും ആര്യ രാജേന്ദ്രനെ പിന്തുണയ്ക്കാൻ തയ്യാറാവില്ലായിരുന്നു. അവിടെ അവരത് പറയാതെ അവരുടെ അധികാരത്തിൻ്റെ പൊളപ്പിൽ, മനസ്സിലായോ? അതാണ് എന്നോട് എന്നോട് ഇന്നലെ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞ, ഞാനത് വീഡിയോയിൽ പറഞ്ഞൊരു റോഡ് റോഗിഷ്നെസ് എന്ന് പറഞ്ഞിട്ട് ഒരു പിന്നെ ഉപയോഗം എൻ്റെ ഒരു സുഹൃത്ത് ഇന്നലെ എന്നോട് പറഞ്ഞു. റോഡ് റോഗിഷ്നെസ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ സോയ്മനെ? അധികാരത്തിൻ്റെ പൊളപ്പെന്നാണ്. ഇപ്പോൾ ശതകോടീശ്വരനായിട്ടുള്ള ഒരാളുടെ മകൻ കാർ ഓടിച്ചൊരു നാല് പേരെയൊക്കെ ഇടിച്ചു കൊന്നു കഴിഞ്ഞാൽ അതിനൊക്കെയാണ് റോഡ് റോഗിഷ്നെസ് എന്ന് പറയുന്നത് എന്ന് പറഞ്ഞതുപോലെ അവരുടെ അഹങ്കാര അവരുടെ അധികാരത്തിൻ്റെ പൊളപ്പാണ് അവർ അവിടെ കാണിച്ചത്. ആ അധികാരത്തിൻ്റെ പൊളപ്പിനോട് ജനങ്ങൾക്കുള്ള വെറുപ്പും അറപ്പിനുമാണ് അവർ ഇപ്പോൾ വിധേയമായിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞ അവർ ഇനിയെങ്കിലും ഈ വൈകിയ വേളയിലെങ്കിലും ഞാനിങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, ഞാൻ ആ കാറ് കൊണ്ടങ്ങനെ ഇടാൻ പാടില്ലായിരുന്നു എന്നൊരു വാക്ക് അവർ പറഞ്ഞിരുന്നുവെങ്കിൽ ഈ പ്രശ്നം അവിടെ തീരുമായിരുന്നു. പക്ഷേ ഇതൊക്കെ ഒരു ലാർജർ ആയിട്ടുള്ളൊരു റോട്ടിൻ്റെ ഒരു ലാർജർ ആയിട്ടുള്ള ഒരു ജീർണതയുടെ ഭാഗമാണ്. സി പി എമ്മിലെ ഇപ്പോഴത്തെ നേതൃത്വം എന്ന് പറഞ്ഞാൽ ആരാണ്? മറ്റേ ചിന്താ ജെറോമും ആര്യ രാജേന്ദ്രനും ഇതുപോലുള്ള തരം വളരെ തരം ആ ആ ആ ആ പിന്നെ ആർഷോടെ കൂടെ നടന്ന സ്ത്രീ ഉണ്ടല്ലോ, ദിവ്യ നായർ എന്ന് പറഞ്ഞ സ്ത്രീ, അതുപോലെ തന്നെ ദീപ നിശാന്ത്, ആ ഞാൻ പറഞ്ഞ അതുപോലെയൊക്കെ ഉള്ള തരം താഴ്ന്ന നേതാക്കന്മാരാണ് ഇതുപോലെയുള്ള അവർക്കൊരിക്കലും അർഹതപ്പെടാത്ത സ്ഥാനങ്ങളിലേക്ക് വരുന്നത്.
ആർഷോ, നമ്മുടെ ആർഷോയൊക്കെ എസ് എഫ് ഐ അല്ല, അത് സൈബർ എടുത്തിട്ട്.
അർഹതപ്പെടാത്ത സ്ഥാനങ്ങളിലേക്ക് വരുമ്പോൾ ഇതുപോലെയുള്ള താൻ പ്രമാണിത്തം കാണിക്കുന്നവരാണ് ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയിലുള്ളത്. യഥാർത്ഥത്തിൽ അർഹത ഇല്ലാത്ത സ്ഥാനത്തേക്ക് വരുമ്പോൾ കൂടുതൽ ലാളിത്യത്തോടുകൂടി പെരുമാറാനെന്നാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. പിന്നെ കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ആത്മാഭിമാനമുള്ള ജനങ്ങളാണ്. അവരിതൊന്നും അംഗീകരിച്ച് കൊടുക്കില്ല. പ്രത്യേകിച്ച് ഈ സോഷ്യൽ മീഡിയയുടെ കാലഘട്ടത്തിൽ ഒരു സംശയവും വേണ്ട, ഇതൊന്നും ഒരു ജനവും വകവെച്ച് കൊടുക്കില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണിത്. അതുകൊണ്ട് ഇതെങ്കി ഇത് ഈ ഇത് ഒരു അനുഭവമായി കണ്ട് മറ്റ് രാഷ്ട്രീയ നേതാക്കന്മാർ ലാളിത്യത്തോടുകൂടി പെരുമാറാൻ ശ്രമിക്കുകയാണ് ചെയ്യേണ്ടത്. പക്ഷേ എന്ത് വൃത്തികേട് വന്നാലും, എന്ത് നിയമവിരുദ്ധ പ്രവർത്തനം നടന്നാലും, എന്ത് ഭരണഘടനാ വിരുദ്ധ പ്രവർത്തനം നടന്നാലും അതിനെ ആദ്യാവസാനം പിന്തുണയ്ക്കുന്ന ഒരു മുഖ്യമന്ത്രി ഭരണഘടനാ തലവനായി ഇവിടെ ഉള്ളപ്പോൾ ഇതൊന്നും നടക്കുന്നതിൽ അത്ഭുതമൊന്നുമില്ല. തീ കത്തിക്കാതിരുന്നത് ഭാഗ്യം എന്ന് സോയ്മോൻ പറഞ്ഞെടുത്താണ് ഞാൻ ഈ ചർച്ച അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്.
വളരെ നന്ദി, വളരെ നന്ദി ശ്രീ KM Shajahan. നന്ദി, നമസ്കാരം.